എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാലടിയിലെ കവർച്ചാ സംഘ നേതാവ് കല്ലാടൻ ഗിരീഷിനെ സംരക്ഷിച്ച ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാത്തതിനും ജബൽപൂരിലെ ഹീനമായ ക്രൈസ്തവ വേട്ടയ്ക്കുമെതിരെ എസ്ഡിപിഐ കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ കെ മനാഫ് ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവിലങ്ങ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറി മൻസൂർ, കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സുൽഫിക്കർ എന്നിവർ സംസാരിച്ചു.
പശ്ചാത്തലമുള്ള കുറെ കാര്യങ്ങളിൽ ഇടപെട്ട ആളുകളെ നിയമപരമായി നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും. ഞങ്ങളൊരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായ കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടും. ഞങ്ങളത് പറയാൻ കാരണം, ഈ രാജ്യത്ത് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട കൊടുങ്ങല്ലൂരിൽ എംഎൽഎ നമ്മുടെ സുഹൃത്താണ് സുനിൽകുമാർ ഇടപെട്ടിട്ട്, അതുപോലെ തന്നെ കയ്പമംഗലത്തിലെ ടൈസൺ മാഷ് നമുക്ക് വളരെ സുപരിചിതനാണ്. അദ്ദേഹം പോലും സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും, ആ ഭരിക്കുന്ന പാർട്ടിയിലെ എംഎൽഎമാരാണ്, എന്നിട്ട് പോലും നിയമ നടപടികൾ സ്വീകരിക്കാൻ പിണറായിയുടെ ഗവൺമെന്റ്, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായിക്ക് അതിന് കഴിയില്ല എന്ന് വരുമ്പോൾ പിന്നെ ആർക്കാണ് അതിന് കഴിയുക?